ശരിക്കും പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത്? പലരുടെയും മനസ്സിൽ ആശങ്ക ഉണ്ടാക്കുന്ന ചോദ്യം തന്നെയാണിത്. ഗവർണർ ആനന്ദ് ബോസിനെ എന്തിനാണ് മമത എന്ന മുഖ്യമന്ത്രി ടാർഗറ്റ് ചെയ്യുന്നത്? മമതാ ബാനർജി വെറുമൊരു സാധാരണ സ്ത്രീ തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എന്നതിലുപരി ഒരു സാധാരണ സ്ത്രീയുടെ എല്ലാ ചപലതകളുമുള്ള ഒരു സ്ത്രീ. അതെന്താ, മുഖ്യമന്ത്രി സ്ത്രീയാണെങ്കിൽ അവർക്ക് ചപലതകൾ പാടില്ലേ എന്നായിരിക്കും ചിലരെങ്കിലും ചോദിക്കുക. ചപലതകൾ ഒരു സ്ത്രീക്കായാലും പുരുഷനായാലും അവരവരുടെ വ്യക്തിത്വത്തിനനുസരിച്ച് ഉണ്ടാകും. പക്ഷേ അവരൊരു ഭരണ നേതൃത്വത്തിലിരിക്കുമ്പോൾ, ഒരു ഭരണസാരഥ്യം വഹിക്കുമ്പോൾ, ഒരു ബഹുമാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരിക്കലും ആ ചപലതകൾ അവരെ വാല്യൂ ചെയ്യുന്ന ഒരു പോരായ്മകളായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അത്തരം ചപലതകളെ അടക്കി ഞാൻ എന്താകണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊരു വിശകലനം നടത്തി മുന്നോട്ട് പോകുന്നവരായിരിക്കും നല്ല ഭരണാധികാരികൾ. ആ ഒരു ഭരണാധികാരി എന്ന ആ ഒരു ബഹുമാനം മമതയ്ക്ക് നഷ്ടമായിരിക്കുകയാണ്. എന്താണ് നമുക്ക് ബംഗാളിൽ സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഗവർണറുടെ കയ്യിൽ നിന്ന് മമതയ്ക്ക് ശരിക്കും ഒരു പണിയാണ് കിട്ടിയത്. പണം കിട്ടിയ മമതാ ബാനർജി രാജ്ഭവൻ ജീവനക്കാർക്കെതിരെ കള്ളക്കേസെടുത്തു. ഗവർണർ ഇപ്പോൾ നിയമജ്ഞരിലൂടെ തിരിച്ചടിക്കുകയാണ്. പശ്ചിമ ബംഗാളിന്റെ മമതാ രാഷ്ട്രീയം വഴിത്തിരിവിലേക്ക് വരുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ബംഗാളിൽ കാണാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വേളയിൽ ഗവർണർക്കെതിരെ തുടരെ തുടരെ രാഷ്ട്രീയ പ്രേരിതമായ അപഖ്യാതി പ്രചരിപ്പിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പടം മടക്കി പുതിയ വഴികൾ തേടുകയാണ്. അറ്റോർണി ജനറൽ ഉൾപ്പെടെ ഇന്ത്യയിലെ നിയമവിദഗ്ധർ സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കിയ ഒരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധേയമായി അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രസിഡന്റിനും ഗവർണർമാർക്കും ഭരണഘടന നൽകുന്ന ഇമ്മ്യൂണിറ്റി ബാധകമാണ്. അവർക്കെതിരെ അന്വേഷണമോ കേസുകളോ നിലനിൽക്കില്ല. ഈ പശ്ചാത്തലത്തിൽ അപവാദ പ്രചരണങ്ങളുടെ മുന ഒടിയുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് മമതാ ബാനർജി. അവർ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? രാജ്ഭവനിലെ സാധാരണ ജീവനക്കാർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തുന്നു. ഗവർണർക്കെതിരെ പരാതി നൽകിയ TMC-കാരിയായ താൽക്കാലിക ജീവനക്കാരിയെ കൊണ്ട് ഇപ്പോൾ അവരുടെ തന്നെ സഹപ്രവർത്തകർക്കെതിരെ പോലീസിൽ പരാതി കൊടുപ്പിക്കുന്ന ചീപ്പ് പരിപാടിയാണ് ഇപ്പോൾ മമതാ ബാനർജി ചെയ്യുന്നത്. സഹപ്രവർത്തകർ തന്നെ തടഞ്ഞുവെച്ചു, മർദ്ദിച്ചു, ടെലിഫോൺ തല്ലിപ്പൊട്ടിച്ചു എന്നൊക്കെയാണ് പരാതി. ഇത് രാജ്ഭവനിലെ സാധാരണ ജീവനക്കാരെ ഒന്നാകെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഇത് നിയമപരമായി നേരിടാൻ അറ്റോർണി ജനറലിന്റെ നിർദ്ദേശവും വന്നു കഴിഞ്ഞു. സന്ദേശ് ഖാലിയിലെ ഗുണ്ടാരാജ് അവസാനിപ്പിച്ച് സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യിച്ചത് ഗവർണർ ആനന്ദ് ബോസിന്റെ ശക്തവും തന്ത്രപരവുമായ നീക്കങ്ങളാണ് എന്ന് മമതയ്ക്കറിയാം. ഇതോടെ സ്ത്രീകളുടെ വോട്ട് ബാങ്ക് മമതയ്ക്കെതിരായി മാറി. ഇതിന്റെ ആഘാതം നിമിത്തമാണ് മമത ഗവർണർക്കെതിരെ തിരിഞ്ഞത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു TMC നേതാവ് ഗവർണർക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ മൂന്നാം കിട അടവ് മാന്യനായ ഗവർണറോട് വേണ്ട എന്ന് വിലക്കിയത് മമതയാണ്. നേതാവിനെ വിട്ടവർ ഗവർണറോട് ക്ഷമ പറയിക്കുകയും ചെയ്തു. എന്നാൽ സന്ദേശ് ഖാലി സംഭവത്തിനു ശേഷം ആ പരാതി മമത പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. എത്ര സമ്മർദ്ദമുണ്ടായാലും ബംഗാളിൽ അഴിമതിക്കും അക്രമത്തിനുമെതിരെയുള്ള സന്ധിയില്ലാ സമരം തുടരുമെന്ന് തന്നെയാണ് ഗവർണർ ഉറപ്പിച്ചു പറയുന്നത്. രണ്ട് മന്ത്രിമാരെ അഴിമതിയുടെ പേരിൽ ജയിലിലാക്കിയ ഗവർണർ മറ്റു ചില മന്ത്രിമാരുടെ പേരിലുള്ള അഴിമതി ആരോപണങ്ങൾ വളരെ ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. ഗവർണറുടെ മേൽ ചളിവാരിയെറിയുന്ന മമതയുടെ ശൈലി ബംഗാൾ ജനതയ്ക്കിടയിൽ മമതയ്ക്കെതിരെയുള്ള പൊതുവികാരമാണിപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഗവർണർക്ക് അനുകൂലമായ പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈസ്റ്റ് മിഡ്നാപൂർ സെക്രട്ടറി നിരഞ്ജൻ സിഹി ഗവർണർക്ക് അനുകൂലമായ പരസ്യ പ്രസ്താവന നടത്തിക്കഴിഞ്ഞു. പരാതിക്കാരിയുടെ അമ്മ TMCയുടെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന്റെ സമുന്നത നേതാവായ അധീർ രഞ്ജൻ ചൌധരി ഗവർണർക്കെതിരെ പ്രതികരിക്കാൻ തനിക്കാവില്ലെന്ന് പരസ്യമായി പറഞ്ഞു. മുൻ മേഘാലയ ഗവർണർ തഥാഗത് റോയ് കളങ്കമറ്റ വ്യക്തിത്വമുള്ള ഈ ഗവർണറെ അപമാനിക്കുന്നത് മമതയുടെ രാഷ്ട്രീയ ജീർണതയാണെന്ന് വ്യക്തമാക്കി. മമതാ ഗവൺമെന്റിന്റെ ദുർഭരണത്തെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുകൾ ഗവർണർ ആനന്ദ് ബോസ് കേന്ദ്രത്തിന് നൽകിയതായി തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. എന്തായാലും ഇത്തരം ചീപ്പ് കളി നടത്താൻ ഒരു സാധാരണക്കാരിയായ സ്ത്രീയെ കൊണ്ട് മാത്രമേ സാധിക്കൂ. താൻ മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മമത തന്റെ ഈ നീച പ്രവർത്തികളിലൂടെ തെളിയിച്ചിരിക്കുന്നത്. താൻ തികച്ചും ഒരു സാധാരണക്കാരിയായ സ്ത്രീ, എല്ലാ ചപലതകളുമുള്ള സ്ത്രീ, കുശുമ്പും കുന്നായ്മയുമുള്ള ഒരു സ്ത്രീ, അങ്ങനെ തന്നെയാണ് എന്നാണ് തെളിയിച്ചിരിക്കുന്നത്. പക്ഷേ മമതാ ബാനർജിയുടെ കളികൾ അത് ബംഗാളിൽ നടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വരുന്ന വിവരങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഗവർണർ ശ്രീ CV Ananda ബോസിനെ കൊടുക്കാൻ മമതയെ പോലെ ഒരു സാധാരണ സ്ത്രീ വിചാരിച്ചാൽ, ചീപ്പ് സെന്റിമെന്റ്സ് കളിക്കുന്ന ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല എന്ന് ഇപ്പോൾ മമതയും മനസ്സിലാക്കിയിട്ടുണ്ടാവും. News desk Karma News.